കൊല്ലത്ത് അതിശക്തമായ മഴ. ഇന്നലെ രാവിലെ തുടങ്ങിയ മഴ രാത്രി വരെ തുടർന്നു. മഴ തോർന്നില്ലെങ്കിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുമെന്ന് ആശങ്കയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളുടെ തുടർച്ചയായി കൊല്ലം ജില്ലയിൽ മഴ ഇന്നലെയും ശക്തമായി. മൂന്ന് മണിയോടെ പെയ്തു തുടങ്ങിയ മഴ രാത്രി വൈകിയും തോരാതെ പെയ്യുകയാണ്. തെന്മല പരപ്പാർ ഡാമിലടക്കം ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. കൂടാതെ പ്രധാന ജലസ്രോതസ്സുകളിലും നീരൊഴുക്ക് ഇന്നലെ രാത്രിയോടെ ശക്തമായി. കല്ലടയാറ്റിലും അച്ചൻകോവിലാറ്റിലും അഷ്ടമുടിക്കായലിലും പരപ്പാർ ഡാമിന്റെ ദൃഷ്ടിപ്രദേശങ്ങളിലും മഴ കനത്തു. ജലനിരപ്പ് ഉയർന്നു. മഴയിൽ കാര്യമായ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. വരും ദിവസങ്ങളിലും മഴ തുടരുകയാണെങ്കിൽ ജില്ലയിൽ പലയിടത്തും വീടുകളിൽ വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. മഴയിൽ കടലോര മേഖലയിലും ആശങ്കയിലാണ്. മഴ കൂടുതൽ ശക്തി പ്രാപിച്ചെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ ശക്തമായ ഇടിമിന്നൽ ഉണ്ടായിട്ടില്ല. കടലിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. reporter, Kollam.